ഒപ്പമുള്ളത് എഴുത്തുകാരിയും മോഡലും ആക്ട്രസുമായ ഗൗരി സാവിത്രിയാണ്. Welcome Gauri.
Thank you.
മനോഹരമായ ഓർമ്മകൾ ചേർത്ത് ഗൗരി പഥം എന്നൊരു പുസ്തകം എഴുതുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ഏട് ഒരു വീഡിയോ ആൽബമായിട്ട് പുറത്തിറങ്ങുന്നു, ആളുകൾ സ്വീകരിക്കുന്നു.
അതെ. അതെ. അതെ.
അപ്പോൾ ഇതിന് രണ്ടിനും ശേഷമുള്ള ജീവിതം എങ്ങനെയാണ്?
പ്രത്യേകിച്ച് ഇങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല. കുറേ ആൾക്കാർ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, മ്യൂസിക്കൽ വീഡിയോയിലുള്ള ജ്യോതിഷ് അദ്ദേഹം അന്വേഷിച്ച് വന്നോ, നമ്മളെ വിളിച്ചിരുന്നോ, അങ്ങനെയൊക്കെ ഒരു ക്യൂരിയോസിറ്റിയിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നും എന്നെ ആരും ഇതുവരെ അന്വേഷിച്ച് വന്നിട്ടില്ല. കാരണം ഈ സംഭവമെല്ലാം നടക്കുന്ന ഒരു 95 96 കാലഘട്ടത്തിലാണ്. ആ സമയത്ത് നമുക്കങ്ങനെ കുട്ടികളെല്ലാം, ഇതൊരു സർക്കാർ സ്കൂളായിരുന്നു ഞങ്ങൾ പഠിച്ചത്, തിരുനല്ലൂർ ഗവൺമെൻറ് സ്കൂൾ. അപ്പോൾ കുട്ടികളെല്ലാവരും പല സ്ഥലത്തുനിന്ന് വരുന്നേ, നമുക്കറിയില്ല ഇവരുടെ വീട് എവിടെയാണ്. ഈവൻ ലാൻഡ് ലൈൻ നമ്പർ പോലും നമുക്ക് ഇല്ല, ആരുടെയും വീട്ടിലങ്ങനെ ഫോണൊന്നുമില്ല. അപ്പോൾ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റില്ലല്ലോ അവരിപ്പോൾ എവിടെയായിരിക്കും. അപ്പോൾ ഞാൻ സിക്സ്ത്തിലേക്ക് പാസ്സായിട്ട് ഒരു മാസമേ ഞാൻ സ്കൂളിൽ പോയുള്ളൂ. അതിനുശേഷം ഞങ്ങൾ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തു വൈക്കത്തേക്ക്. അതിനുശേഷം പിന്നെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഇത്ര വർഷങ്ങളായില്ലേ, 10-28 വർഷമായി. അപ്പോൾ ഒരാളെയും കണ്ടിട്ടില്ല, ജ്യോതിഷിനെ മാത്രമല്ല. പിന്നെ ഇത്ര ചെറുപ്പത്തിൽ പോകുന്നത് കൊണ്ട് എനിക്ക് എന്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോൾ he was one of the Jyothish. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ കുറച്ച് അടുത്തിരുന്നു. കാരണം ജ്യോതിഷ് ക്ലാസ്സിലെ ഒരു പഠിപ്പിസ്റ്റായിരുന്നു, സ്കൂൾ ടോപ്പറായിരുന്നു. അപ്പോൾ എപ്പോഴും എനിക്ക് അയാളോട് അസൂയ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ രീതിയിലും വളരെ ഓർഗനൈസ്ഡ് ആണ്, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. പിന്നെ ആൾ ഒരു ടീച്ചറിന്റെ മോനായിരുന്നു, ഞങ്ങളുടെ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറിന്റെ മോനായിരുന്നു. അപ്പോൾ ഈ ടീച്ചേഴ്സിന്റെ മക്കളെന്ന് പറയുമ്പോൾ അവർ എപ്പോഴും നന്നായിട്ട് പഠിക്കും, അമ്മ അവരെ ശ്രദ്ധിക്കാനുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് അസൂയായിരുന്നു, നമ്മുടെ പേരൻസൊന്നും അങ്ങനെ ടീച്ചറൊന്നും ആയില്ലല്ലോ, ഓ നമ്മളാരും ശ്രദ്ധിക്കാനില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ആ സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപകർഷതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും എനിക്ക് വേറെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അനിലൻ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ക്ലാസ്സിലെ കുറച്ച് മുതിർന്ന കുട്ടികളെന്ന് പറയുമ്പോൾ അവർ ഒന്ന് രണ്ട് ക്ലാസ്സൊക്കെ തോറ്റിട്ട് അങ്ങനെ ഇരിക്കുന്നതാവും. അപ്പോൾ ഈ അനിലിനുമായിട്ട് ഞാൻ എപ്പോഴും കൂട്ടായിരുന്നു. അപ്പോൾ അനിലിനൊരു ഗുണ്ടാ പരിവേഷം ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അന്ന് അങ്ങനെയല്ലേ, തോറ്റിട്ട് പഠിക്കുന്ന കുട്ടികൾ മുതിർന്ന കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് എപ്പോഴും കുട്ടികൾക്കൊരു ഭയം ഉണ്ടാവും അവരുടെ അടുത്ത്. അപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടി ഞാൻ അനിലിനുമായിട്ടിങ്ങനെ കൂടുതൽ കൂട്ടായി. എനിക്കും ആ ഒരു അഡ്വാൻറ്റേജ് കിട്ടുമല്ലോ, കുട്ടികൾ എന്നെയും കുറച്ച് പേടിക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം അനിലൻ ക്ലാസ്സിൽ വന്നില്ല, 2 ദിവസം വന്നില്ല, 3 ദിവസം വന്നില്ല. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ദരിദ്രമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പെട്ടെന്ന് പഠിത്തം നിർത്തും.
അപ്പോൾ സ്കൂളിൽ പോലും ആരും അന്വേഷിക്കില്ല ഇവരെന്താ വരാത്തതെന്ന്. 3-4 ദിവസം കണ്ടിന്യൂസ്ലി വന്നില്ലെങ്കിൽ അവർ പിന്നെ വരില്ല. അസുഖമാണെങ്കിലും പിന്നെ അവർ വരില്ല. ചിലപ്പം അവരന്വേഷിക്കുന്നുണ്ടാവും, നമുക്കറിയില്ലല്ലോ. അപ്പം നമുക്ക് ആകെ ചോദിക്കാനുള്ളത് ക്ലാസ് ടീച്ചറോട് ചോദിക്കാം, എന്താ ഇദ്ദേഹം വരാതിരുന്നേ?
ആള് വരാത്ത
അപ്പോൾ ഞാൻ ടീച്ചറിനോട് ചോദിച്ചു. ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അംബികാമ്മ ടീച്ചറായിരുന്നു, ഇംഗ്ലീഷ് ടീച്ചറായിരുന്നു. അപ്പം ഞാൻ ടീച്ചറോട് ചോദിച്ചു, എന്താ അനിലൻ വരാത്തേ? കാരണം 3-4 ദിവസമായിട്ട് എനിക്ക് വളരെ ഒരു ബുദ്ധിമുട്ടാണ്, ആളില്ല, ഞാൻ വളരെ ഗ്ലൂമി ആയിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അനിലൻ ഇനി വരില്ല, അവൻ പഠിത്തം നിർത്തി എന്ന് പറഞ്ഞു. അപ്പോൾ I was really shattered. കാരണം എല്ലാം പോയില്ലേ, ഞാൻ ഒറ്റപ്പെട്ടു. അപ്പോൾ അനിലിനുമായിട്ട് കൂടെ നടന്നുകൊണ്ട് മറ്റു കുട്ടികളുമായിട്ട് ഞാൻ ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടായിരുന്നു.
ഡിസ്റ്റൻസിൽ പേടി ക്രിയേറ്റ് ചെയ്തു
അപ്പോൾ ഞാൻ ആകെ ബുദ്ധിമുട്ടിലായി. അപ്പോൾ ജ്യോതിഷ് ഓൾവേസ് എന്നെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അനിലിൻ്റെ കൂടെ ആയതുകൊണ്ട് അവൻ നമ്മളുമായിട്ട് അടുത്തിരുന്നു. അപ്പോൾ അനിലൻ്റെ ആ ഒരു ശൂന്യത നികത്താനായിട്ടെന്നുള്ള പോലെ ഇയാൾ കുറച്ച് എന്നോട് അടുത്തു. അപ്പം ഞാനും കുറച്ച് അടുത്തു. അപ്പോൾ അസൂയൊക്കെ കുറച്ച് മാറി. പിന്നെ ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടായി. അങ്ങനെ കൂട്ടായപ്പോഴാണ് മനസ്സിലായത് ജ്യോതിഷ് നല്ലൊരു സ്വഭാവത്തിന് ഉടമയായിരുന്നു.
ആളായിരുന്നു.
ഞാൻ വെറുതെ അയാളെ തെറ്റിദ്ധരിച്ചു. അന്നത്തെ കുട്ടികളല്ലേ, ഇന്നത്തെ കുട്ടികളെ പോലെ വിവരമൊന്നുമില്ലല്ലോ. 95 96 കാലഘട്ടമല്ലേ. അങ്ങനെ ഞങ്ങൾ വളരെ അങ്ങോട്ട് അടുത്തു. അടുത്ത് കഴിഞ്ഞ ഒരു മാസം 2 മാസത്തിനുള്ളിൽ ഞാൻ അവിടുന്ന് സ്കൂൾ മാറിപ്പോന്നു. അത് വലിയൊരു ഷോക്കായിരുന്നു.
പിന്നെ ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
ഓക്കെ, അന്നത്തെ 6ാം ക്ലാസ്സുകാരിൽ നിന്ന് ഇപ്പോൾ ഗൗരിയായിട്ട് വന്നിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഇങ്ങനൊരു പുസ്തകം എഴുതുന്നത്.
ഓക്കെ, എഴുതുന്നത്
അത് വീഡിയോ രൂപത്തിൽ വരുമ്പോൾ ആളുകൾ ജ്യോതിഷിനെ അതിൽ കാണിക്കുമ്പോൾ അതൊരു പ്രണയമായിട്ട് വായിക്കാനാണ് താല്പര്യപ്പെടുന്നത് അല്ലെ കൂടുതലും.
അങ്ങനെ അങ്ങനെ വായിക്കുന്നുണ്ടാവാം.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു രീതിയിലേക്ക് അതിനെ മാത്രം നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്?
അത് അത് ചില ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ മാറിയില്ലേ, ഞാനൊരു ബോയ് എന്നുള്ള രീതിയിൽ നിന്ന് ഞാനൊരു ട്രാൻസ് വുമൺ എന്നുള്ള രീതിയിലേക്ക് മാറി. അപ്പോൾ അവിവാഹിതനായിട്ടുള്ള ഒരു സുഹൃത്ത് അയാൾ വിവാഹിതനാണെന്നൊന്നും കാണിക്കുന്നില്ലല്ലോ. സുന്ദരനായ ഒരു യുവാവ് സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു, അവർ ഫ്രണ്ട്സ് ആണെന്നതിനപ്പുറം ഇവർ നന്നായിരിക്കും, ഇവർ ഒരുമിച്ചാൽ നന്നായിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഫ്രണ്ട്സായിരുന്നു നമ്മൾ ആ ഒരു സൗഹൃദം. ഇനിയിപ്പം അദ്ദേഹം അന്വേഷിച്ച് വരികയാണെങ്കിൽ പോലും ഒരു സൗഹൃദം, പഴയ കാര്യങ്ങളൊക്കെ ചിലപ്പം ഞങ്ങൾ പറയുമായിരിക്കും, പഴയ കാര്യങ്ങളൊക്കെ കുറച്ച് സംസാരിക്കുമായിരിക്കും. അതിനപ്പുറം അയാൾക്ക് അയാളുടെ ലൈഫിൽ അയാൾ പോയില്ലേ, ഞാൻ എൻ്റെ ലൈഫിലും പോയി. എല്ലാം കുറച്ച് ഓർമ്മകളല്ലേ.
എന്താണ് പ്രണയം എന്നാണ് ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്?
അത് പ്രണയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വളരെ റിലേറ്റീവായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, ഒരു മാറ്ററാണ് അല്ലേ. ഓരോരുത്തർക്കും അത് ഓരോ രീതിയിലായിരിക്കും. ഒരു ട്രാൻസ് വുമണിനെ സംബന്ധിച്ച്, ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സണെ സംബന്ധിച്ച് പ്രണയം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടല്ലേ.
കാരണം എപ്പോഴും പ്രണയിക്കുക, വിവാഹം കഴിക്കുക, കുട്ടികളുണ്ടാവുക, അങ്ങനെ ഒരു ടിപ്പിക്കൽ സോഷ്യൽ ലൈഫിൽ പോവുക എന്ന് പറയുമ്പോൾ ട്രാൻസ് വുമൺ എന്ന് പറയുമ്പം വ്യത്യാസമായിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ 4 വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ്. അപ്പോൾ അതിൽ ഏറ്റവും പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത് വളരെ ബിസി ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ he wasn't there when I needed him most.
Okay
അപ്പോൾ he was always busy and I was his low priority. അതാളുടെ പ്രശ്നമല്ല, അത്രയൊരു ബിസിയാണ്. കാരണം അങ്ങനെ ബിസിയായിട്ട് ആ ജോലിയിൽ നിന്നെങ്കിലേ നമുക്ക് monthly loans, various EMIs, another expenses, ഇതൊക്കെ അദ്ദേഹത്തിന് മീറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഹൃദയം കൊണ്ട് പ്രണയിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന രണ്ടാൾക്കാരിൽ ഒരാൾക്ക് ധാരാളം സമയമുണ്ട്, that is me. ഒരാൾക്കൊട്ടും സമയമില്ല.
okay
അപ്പോൾ ഇവർ തമ്മിലൊരു എപ്പോഴും ഒരു പ്രശ്നമുണ്ടാകും. പക്ഷേ എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിനോട് ഭയങ്കര എന്താ പറയുക നന്ദിയുണ്ട്. കാരണം ആൾക്ക് എന്നോട് സംസാരിക്കാൻ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ചില കുറേ കാര്യങ്ങൾ പോയി, കുറേ പുസ്തകങ്ങൾ വായിച്ചു, കുറേ നല്ല സിനിമകൾ കണ്ടു.
okay.
ഞാൻ അങ്ങനെയാണ് അത് മാനേജ് ചെയ്തത്. മറിച്ച് ഞാൻ അനാവശ്യമായ കാര്യങ്ങളിലോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ പോയില്ല. അപ്പോൾ അതിനൊക്കെ എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിനോട് നന്ദിയുണ്ട്. കാരണം ഞാൻ ഒത്തിരി സിനിമകൾ കണ്ടത് എനിക്ക് ധാരാളം സമയമുണ്ടല്ലോ, അദ്ദേഹമായിട്ട് എനിക്ക് ചിലവഴിക്കാൻ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ധാരാളം സിനിമകൾ കണ്ടതൊക്കെ അദ്ദേഹം കാരണം ഒത്തിരി സിനിമകൾ കാണും, പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്തു.
പ്രൊഫഷനിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ട്രാൻസ് വുമൻ ട്രാൻസ്ജെൻഡർ മോഡലുകളിൽ ഒന്നാണ്, ഒരാളാണ്.
ആ ഒരാളാണ്.
അപ്പോൾ ആ സമയത്ത് ആ പ്രൊഫഷൻ ചൂസ് ചെയ്യുമ്പോൾ, അതിലേക്ക് ചൂസ് ചെയ്യപ്പെടുമ്പോൾ എങ്ങനെയായിരുന്നു ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു?
ഒന്നാമതായി ഞാൻ ചൂസ് ചെയ്തതല്ല, നമുക്ക് അങ്ങനെ ഒരു അവസരം വന്നതാണ്. അപ്പോൾ ഈ ഒത്തിരി ഇൻ്റർവ്യൂസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റെഡ് ലോട്ടസിൻ്റെ ഒരു മഴവിൽ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. റെഡ് ലോട്ടസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സാരി ബോട്ടിക്കിൻ്റെ. അപ്പോൾ ട്രാൻസ്ജെൻഡർ പോളിസിക്ക് ശേഷം ഇങ്ങനെ ഒരു സംരംഭം വന്നപ്പോൾ ഒത്തിരി മീഡിയ അപ്രീസിയേഷനൊക്കെ കിട്ടിയതാണ്. അങ്ങനെ ഞാനതിൽ യാദൃശ്ചികമായി വന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുമായ ജോസഫ്, അവരുടെ കൂടെ വേറൊരു മോഡലിനെയാണ് അവർ ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ ആ കുട്ടിയായിട്ട് ഇവരുമായിട്ടൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവാത്തതുകൊണ്ട് മായ എന്നെ സജസ്റ്റ് ചെയ്തു. ഞാനതിലേക്ക് യാദൃശ്ചികമായി വന്ന ഒരാളാണ്. നമുക്കറിയില്ലല്ലോ, ഇങ്ങനെ ഒരു ക്യാമ്പയിനൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ട്രാൻസ്ജെൻഡർ പോളിസി വന്നെങ്കിലും അത് എന്തൊക്കെയാണെന്ന് പോലും നമ്മൾ പരിചയിച്ച് വരുന്നേ ഉള്ളൂ. നമ്മുടെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ പോളിസി വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളിൽ ഇതൊരു വലിയ സ്റ്റെപ്പായിരുന്നു. ഇങ്ങനെ ഒരു ശർമിള നായർ എന്ന് പറയുന്ന അവരൊരു ഡിസൈനർ ഇങ്ങനെ ഒരു സംരംഭം എടുത്തു. ആ ക്യാമ്പയിൻ വലിയ വിജയമായി. നാഷണൽ ഇൻ്റർനാഷണൽ മീഡിയാസ് അത് കവർ ചെയ്തപ്പോൾ തുടക്കക്കാർക്ക് കിട്ടുന്ന കുറേ നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ നമുക്കും കിട്ടി, എനിക്കും കിട്ടി. അതിനുശേഷം ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസൊക്കെ വന്നു. പിന്നെ ഒരു ഫിലിമിലേക്ക് വന്നു, പിക്സേലിയ എന്ന് പറയുന്ന ഒരു ഫിലിം ചെയ്തു, ഷോർട്ട് മൂവീസ് ചെയ്തു. അങ്ങനെ ഒരു 2-3 വർഷം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു ബിസി ആയിട്ട് ലൈഫ്. പിന്നെ മോഡലിങ്ങിൽ അങ്ങനെ ഒരു ആക്റ്റീവായിട്ട് നിൽക്കാനോ അതൊരു പ്രൊഫഷനായിട്ട് എടുക്കാനോ എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പ്രായമായി വരികയാണ്, ഒരു ഫാമിലി സെറ്റ് ചെയ്യണം, അങ്ങനെ ഒരു ഫാമിലി ലൈഫ് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഈ നമ്മുടെ റിലേഷൻഷിപ്പിലേക്കൊക്കെ വന്നിട്ട് പിന്നെ അതിലേക്ക് പോയി. കാരണം ആള് വെളിയിലാണ്, ബംഗളൂരുവിലാണ്. അപ്പോൾ ഞാനിവിടെ അല്ലേ, കേരളത്തിലല്ലേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വന്നും അങ്ങനെ ലൈഫ് പോവുകയാണ്. അപ്പോൾ പ്രൊഫഷൻ നമുക്കങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഹാപ്പിയാണ്, കാരണം എൻ്റെ എഴുത്തുകളും ചെറിയ ചെറിയ മോഡലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അതിലങ്ങനെ ഒന്നിലും അങ്ങനെ റിഗ്രറ്റ് ഒന്നുമില്ല.
ഇപ്പോൾ ട്രാൻസ്ജെൻഡർ പോളിസിയെ പറ്റി പറഞ്ഞു. 2016 ഒരു നിർണായക വർഷമായിരുന്നു 16.
അതെ അതെ.
അപ്പോൾ 16-ന് ശേഷം ഈ കമ്മ്യൂണിറ്റിയിൽ ആകെ വന്നിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ അക്സെപ്റ്റൻസിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എത്രത്തോളമായിരിക്കും?
നിറയെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ പോളിസിക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ GOWRI SAVITHRI എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ഉണ്ടാക്കിയത് 2012-ലാണ്. ഈ 2012 ഈ ഒരു പ്രൊഫൈൽ എൻ്റെ പേരിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ആ പേരിലേക്ക് ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ മാറ്റിയത് ഞാൻ വെറും 2 വർഷം മുന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഇത്ര സമയമെടുത്തു അതിന്. ട്രാൻസ്ജെൻഡർ പോളിസി 2016 വന്നതിന് ശേഷം ട്രാൻസ്ജെൻഡർ ID card നമുക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മളുടെ ഐഡൻറ്റിറ്റിയിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് വന്നതിന് ശേഷം ഇത്രയും വർഷങ്ങളെടുത്തു. ഇത് പെട്ടെന്ന് നടക്കില്ല. It's a slow process. ഈ ഓരോ വീഡിയോസിൻ്റെ താഴേക്ക് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഹോർമോൺ ഒക്കെ എടുക്കുന്നത്? നിങ്ങൾക്ക് പുരുഷ ഹോർമോൺ എടുത്തിട്ട് അസൈൻഡ് ആയിട്ടുള്ള ജെൻഡർ തന്നെ പോയിക്കൂടെ? അത് അവരെ കുറ്റം പറയില്ല, അവർക്ക് അറിവില്ലായ്മയാണ്. ഇത് നമ്മൾ ഹോർമോൺസ് എടുക്കുന്നത് മനസ്സിൻ്റെ പ്രശ്നമല്ല. മനസ്സ് മാറാനോ മനസ്സിൽ പൗരുഷം നിറയാനോ വേണ്ടിയിട്ടല്ല, ശരീരത്തിനെ കുറച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഹോർമോൺസ് എടുക്കുന്നത്. മനസ്സെപ്പോഴും അങ്ങനെയുണ്ട്, അതിനെ നമുക്ക് മരുന്നുകൾ കൊണ്ട് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാരങ്ങനെ തെറ്റായി ധരിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രൈണത അധികമുള്ള ഒരു പുരുഷൻ മരുന്നുകളെടുത്ത് സ്ത്രീ ആവുന്നതിനേക്കാൾ പുരുഷ ഹോർമോൺ എടുത്ത് അവർക്ക് അതിൽ തന്നെ ഉറച്ചു നിന്നുകൂടെ എന്ന് അവരുടെ ചോദ്യം. അവർക്ക് അറിയാത്തതുകൊണ്ടാണ്, അറിയില്ലല്ലോ. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും പല സംശയങ്ങളാണ്. പക്ഷേ സത്യം അതല്ല. നമ്മൾ മരുന്നുകൾ എടുക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഫെമിനൈൻ ആയിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മനസ്സെപ്പോഴും ഉണ്ട്, മനസ്സിൽ നിന്നാണല്ലോ നമ്മളിതെല്ലാം തുടങ്ങുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേക്ക് ബസ്സിലൊക്കെ കയറുമ്പം താ നോക്കൂ നോക്കൂ ഇങ്ങനെ ഒരു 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 വിയേർഡായിട്ടുള്ള ഒരു വിസ്പറിങ് ഉണ്ട് അവരുടെ. അത് സ്ത്രീകളിലാണ് പൊതുവേ ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വ്യത്യാസം വന്നു. ഇപ്പോൾ ബസ്സിൽ കയറിയാൽ നമ്മൾ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പണ്ടിപ്പോൾ ഒരു വെറും ഒരു 4-5 വർഷമൊക്കെ മുന്നേയൊക്കെ ബസ്സിൽ കയറി നമ്മളിരിക്കുമ്പോൾ കണ്ടക്ടർ എവിടേക്കാ <laughs> അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ വരും. പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുകയും കൂടി ചെയ്യുമ്പം രണ്ട് വായിക്കാം എന്ന് പറയുമ്പം ശബ്ദവും കൂടി ഇവരെ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം, അവർക്കൊരു ലാസ്യഭാവം ഉണ്ടാവണം, അവരുടെ വസ്ത്രധാരണ ഇങ്ങനെ ആയിരിക്കണം, അവരുടെ ശബ്ദം കുയിൽനാദമായിരിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് വായിക്കാം എന്ന് പറയുമ്പം അങ്ങനെ നമ്മൾ കുറച്ച് ബോൾഡായിട്ട് പറയുമ്പോൾ ഇത് അപ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻ വന്നു. എന്നിട്ട് അവർ പോകും. ഇപ്പം അവസ്ഥ മാറി, ഇപ്പം അവരെ നോക്കുന്നേ ഇല്ല.
ഓക്കെ.
പൈസ കൊടുക്കുന്നു, ടിക്കറ്റ് തരുന്നു, അവർ പോകുന്നു. ഇത്ര വർഷം കൊണ്ട് മാറ്റം വന്നില്ലേ? മാറ്റം വരും, it takes time.
Gauri trans woman ആണ്, പക്ഷെ still you embrace the men in you, അല്ലെങ്കിൽ ആ ഒരു ആളോട് ഉണ്ടായിരുന്ന ഒരാളോട് ഇപ്പോഴും സ്നേഹമാണ് എന്നാണ് എനിക്ക് തോന്നിയത്.
ആ അതെ
അത് നമ്മളിപ്പോ പൊതുവെ കേൾക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് അല്ലേ?
അതെ, അത് നമ്മളിലുണ്ടായിരുന്ന ഒരാളല്ലേ.
ആ.
ഇപ്പോഴും ഏതൊക്കെയോ ചില ഘടകങ്ങളിൽ നമ്മളുണ്ടല്ലോ. അത് ഇത് രണ്ടും രണ്ടാണെന്ന് വിചാരിക്കുന്നതിൽ ആണ് എനിക്ക് എന്തിനങ്ങനെ വിചാരിക്കുന്നത്? അത് നമ്മൾ തന്നെ ആയിരുന്നല്ലോ. കുറേ നാൾ നമ്മൾ അവരായിട്ട് ജീവിച്ചില്ലേ? ഇങ്ങനെ ഇതിങ്ങനെ ടോട്ടലി മാറ്റുക എന്ന് പറയുന്നത് ശരിയായിരിക്കാം, അങ്ങനെ മാറുന്നവരുണ്ടായിരിക്കാം. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമൂഹ്യപരമായിട്ടും തൻ്റെ ആൺ സത്വത്തിൻ്റെ ഒരു എന്താ പറയുക അവശേഷിപ്പ് പോലും ഇല്ലാതെ മാറുന്നവരുണ്ടാവാം. അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കെപ്പോഴും സ്നേഹമായിരുന്നു അതിന്. അങ്ങനെ ഒരു വെറുപ്പ്, എൻ്റെ ആൺ സത്വത്തോട് എനിക്ക് വെറുപ്പായിരുന്നു, അങ്ങനത്തെ സംഭവങ്ങളില്ല. ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഞാൻ അവനെ മിസ് ചെയ്യാറുണ്ട്. പല പല കാര്യങ്ങളിലും ആൾ ബെറ്ററായിരുന്നു. അതെന്താ വെച്ചാൽ ഇപ്പോൾ GOWRI SAVITHRI എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് പറയും, ഓ Gauri you are so bossy. അങ്ങനെ ചില ആൾക്കാർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിലയിടത്ത് ആൾക്കാർ പറയും, അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല, അത് റിക്വസ്റ്റ് ചെയ്യണം. ഞാൻ പറയും, I usually don't request, I mostly command. So അത് ചില സ്ഥലത്ത് വർക്കാവില്ല, അവരത് നമ്മുടെ ഒരു അറോഗൻസ് ആയിട്ട് പറയും.
ഓക്കെ.
പക്ഷേ പഴയ അവനായിരുന്നെങ്കിൽ കുറച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട് നിന്നിട്ട് സ്നേഹമായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളിലും അവൻ ബെറ്ററായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും മിസ് ചെയ്യാറുണ്ട് ചിലപ്പോഴൊക്കെ. ചിലപ്പോൾ തോന്നും ഒരിക്കൽ കൂടി അവനൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, ഒരിക്കൽ കൂടി അങ്ങനെ ജീവിക്കാൻ പറ്റിയിരുന്നെ. ചില നിമിഷങ്ങളിലെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലെ ചില തോട്ട്സാണ്.
ഓക്കെ. ഈ ജോലിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ തൊഴിൽ നമ്മൾ കൂടുതലും ഫാഷൻ, മേക്കപ്പ് ഈ ഒരു മേഖലകളിലാണ് ട്രാൻസ് അല്ലെങ്കിൽ ക്യൂർ പീപ്പിളിനെ കൂടുതലും കാണുന്നത്. മറ്റ് പൊതു തൊഴിലിടങ്ങളിലേക്ക് അധികം ഇപ്പോഴും വിസിബിൾ അല്ല. എന്തുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്?
അത് സമൂഹത്തിൻ്റെ പ്രശ്നമല്ലേ? അവരെന്താ കൊടുക്കാത്തെ, ജോലി കൊടുക്കാത്തെ?
എന്താണ്?
എനിക്കറിയില്ല. ഞാനപ്പോൾ പല സംസാരങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചില ഇടങ്ങളിൽ നമ്മൾ ഒതുങ്ങി പോകുന്നുണ്ട് ഈ പറഞ്ഞ പോലെ.
യെസ്, അതാണ് ചോദിച്ചത്.
പക്ഷേ സാധാരണ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലോ ഒരു മെഡിക്കൽ ഷോപ്പിലോ ഒരു ഹോട്ടലിലോ ഒക്കെ നമ്മൾ നിറയെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ പോലും കണ്ടിട്ടില്ല. ഞാനൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലും ഒരു ട്രാൻസ് വുമൺ ഇപ്പം വേണേൽ ഒരു ആർഗ്യുമെൻറ്റിന് വേണ്ടി പറയാം, അവിടെ ഉണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ, നിറയെ കണ്ടിട്ടില്ലല്ലോ നമ്മൾ. കുറച്ചെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒരു മെഡിക്കൽ ഷോപ്പിലോ അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പോകുന്ന ചിലയിടങ്ങളിലൊന്നും നമ്മളെല്ലാവരെയും കാണുന്നില്ല, അത്രയും ഒരു പ്രസൻസ് ഇല്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് സമൂഹം അവരെ എടുക്കാനുള്ള ഇനിഷ്യേറ്റീവ് ഉണ്ടാവണം. ചില സ്ഥലങ്ങളിൽ അവരെ എടുക്കില്ല എന്ന് പറയുമായിരിക്കും. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അത്രയ്ക്ക് അറിയില്ല. കാരണം ഞാൻ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനും ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സൺ അല്ലേ, ഞാനും പല സ്ഥലത്തും പോകുന്നുണ്ടെങ്കിലും ഇങ്ങനെ കാണുന്നില്ല, ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. അപ്പോൾ ചില സ്ഥലങ്ങളിലില്ല എന്ന് പറയുമ്പോൾ സമൂഹം എന്തുകൊണ്ട് അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കാത്തതുകൊണ്ടാവാം. അതോ ഇനിയിപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇവിടെ ജോലിക്ക് നമ്മൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു ട്രാൻസ് ജെൻഡർ പേഴ്സണെ വെക്കണം, പക്ഷെ അവർക്ക് സാലറി കുറവായതുകൊണ്ട് പറ്റില്ല, അവർക്ക് ആ സാലറിയിൽ ജീവിക്കാൻ പറ്റില്ല, അപ്പോൾ അവർ വേറെ പോയി എന്ന് പറഞ്ഞു. എക്സ്പെൻസീവാണ് ലൈഫ്. ഇപ്പോൾ ഹോർമോണൽ തെറാപ്പി, മറ്റ് ചികിത്സകൾ, ജീവിതം കുറച്ചും കൂടി എക്സ്പെൻസീവ് അല്ലേ? Being a transgender person, being a trans woman in ആ ഒരു മുഴുവനായിട്ടുള്ള രീതിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് ചിലവേറിയൊരു കാര്യമാണ്.
എഴുത്തിലേക്ക് ഗൗരിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ എഴുത്തിൽ എങ്ങനെയാണ് ജെൻഡർ ഇടപെടുന്നത്? അല്ലെങ്കിൽ അസ് റൈറ്റർ, ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിലും അത് വായിക്കപ്പെടുന്ന ഓഡിയൻസിലും എങ്ങനെയാണ് ജെൻഡർ വർക്ക് ചെയ്യുന്നത്? എങ്ങനെ
അതിൽ ജെൻഡർ ഉണ്ടോ?
വർക്ക് ചെയ്യുന്നുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
ഇല്ല എന്നാണ് എനിക്ക് തോന്നണേ. ഇപ്പോൾ എഴുത്ത്, കല, സാഹിത്യം ഇതെല്ലാം അതിലൊന്നും ഇന്ന ജെൻഡർ, ഇപ്പോൾ ഓ ഒരു പുസ്തകം നമുക്ക് കിട്ടി, ഇതൊരു ട്രാൻസ്വുമൺ ആണോ, ഏയ് ഞാൻ ഈ ബുക്ക് വായിക്കില്ല, അങ്ങനെ ആരെങ്കിലും പറയും? ഇല്ല. പിന്നെ ഇപ്പോൾ എപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ ചോദിക്കും, ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം, പുസ്തകം ഇറങ്ങിയപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം മനസ്സിലായി. ജീവിതത്തിൽ നമ്മൾ ആൾക്കാരെ കാണുന്ന രീതി, ഇപ്പോൾ പുസ്തകം ഇറക്കുമെന്ന് പറഞ്ഞ ആൾക്കാർ പുസ്തകം വാങ്ങിയില്ല. പുസ്തകം വാങ്ങിയതും അഭിപ്രായം പറഞ്ഞതും വേറെ ആൾക്കാരാണ്, നമ്മൾ ഇതുവരെ ഇൻട്രാക്ട് ചെയ്യാത്ത, കാണാത്ത, അറിയാത്ത ആൾക്കാരാണ്. അപ്പം അങ്ങനെ കുറേ എക്സ്പെക്റ്റേഷനൊക്കെ നമുക്ക് പോയി. മുൻവിധികളുണ്ടായിരുന്നു, ഇന്ന ആൾക്കാർ വാങ്ങും, അവർ മറ്റുള്ളവർക്ക് ഇത് കൊടുക്കും, ഇതൊരു വിൽപ്പന ഉദ്ദേശമോ ഇതിൻ്റെ ഒരു റോയൽറ്റി മേടിച്ചിട്ട് എനിക്ക് പണക്കാരിയാവുന്ന ഉദ്ദേശം, അങ്ങനൊന്നും ചെയ്തൊരു ബുക്കല്ല, അങ്ങനെയൊന്നും പോകുന്നൊരു ബുക്കല്ല. ചൈൽഡ്ഹുഡ് മെമ്മറീസാണ് ഇതിലുള്ളത്. ബെസ്റ്റ് സെല്ലിങ് ഇൻഗ്രീഡിയൻസ് ഒന്നും അതിലില്ല. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, 500 കൂടി വന്നാൽ ഒരു 500 കോപ്പി വിറ്റ് പോകുമായിരിക്കും അല്ലേ? അതിൽ നിന്ന് ഫിനാൻഷ്യൽ ലാഭമൊന്നും എനിക്കില്ല.
പിന്നെ കുറേ പേരിലേക്ക് അതെത്തും. അപ്പോൾ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം ആൾക്കാർ കുറേ ഫ്രണ്ട്സും ഒക്കെ ചോദിച്ചു, എപ്പോഴാണ് നിങ്ങൾ അടുത്തത് എഴുതുന്നത്, അടുത്ത പുസ്തകം എഴുതുന്നത്, എപ്പോഴാണ് അടുത്ത എഴുതുന്നതെന്ന് പറഞ്ഞവരുടെ കയ്യിലൊന്നും ഒരു കോപ്പി പോലും ഇല്ല, ഒരു കോപ്പി പോലും മേടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആൾക്കാർ വിചാരിക്കുന്ന എഴുത്ത് എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ ഇരുന്നിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ എളുപ്പമുള്ള ഒരു പ്രക്രിയയാണെന്നാണ് ആൾക്ക് അറിയില്ലായിരിക്കാം. ഞാനും ആദ്യമൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോൾ അത് ശരിയല്ല. എഴുത്തെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് വരണം. പിന്നെ ഇപ്പോൾ my writings and words are confined in the limits of my experiences. I can only draw life from എനിക്ക് പരിചയമില്ലാത്ത, I can only draw life from characters I know and well experience. എനിക്ക് പരിചയമില്ലാത്ത, അറിയാത്ത, ഞാൻ സംസാരിക്കാത്ത ആൾക്കാരെ പറ്റി എനിക്ക് എഴുതാൻ പറ്റില്ല. I cannot write or even create totally completely fictional characters. എനിക്കത് പറ്റില്ല. എനിക്ക് ഒരു സാങ്കല്പികമായ ലോകം സൃഷ്ടിച്ച് അതിലങ്ങനെ എഴുതാനുള്ള കഴിവില്ല. അപ്പോൾ I can infuse but I can't create.
Okay.
അങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ പുസ്തകം സ്വാഭാവികമായിട്ട് എന്നിലേക്ക് വന്നതാണ്. അതൊരു സാങ്കല്പിക കഥയല്ല. എൻ്റെ second book the last piece of banana chips എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇറക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിൽ മെയിനായിട്ട് രണ്ട് ക്യാരക്ടേഴ്സാണുള്ളത്. രവീണ ഏറെക്കുറെ ഞാൻ തന്നെയാണ്, പിന്നെ വിശാൽ. ഇവർ രണ്ടുപേരുടെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സാണ്. നിങ്ങൾക്കത് വായിക്കുമ്പം ഇവരെവിടെയും കണ്ടിട്ടില്ല, നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അതാണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകം, the last piece of banana chips.
ഈ ഫ്രീഡം എന്നൊരു കോൺസെപ്റ്റിന് എങ്ങനെയായിരിക്കും? സ്വാതന്ത്ര്യം എങ്ങനെ?
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതം നോക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിലും പരമാവധി ഇടപെടാതിരിക്കുക. അവർക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്കറിയാം, നമ്മൾക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോവുക. അത് തന്നെയാണ് അൾട്ടിമേറ്റ്ലി എനിക്ക് ഫ്രീഡം തോന്നിയിട്ടുള്ളത്. എന്തിനാണ് അവർ ചോദിക്കുകയാണെങ്കിൽ മാത്രം അഭിപ്രായം പറയുക. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാതെ സ്വന്തം ഇഷ്ടങ്ങൾ എന്താണോ അത് ചെയ്യാമല്ലോ. India is a free country അല്ലേ? നിങ്ങളുടെ ഫ്രീഡം എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, മറ്റുള്ളവരെ നോക്കണ്ട. പിന്നെ ഡെലിബറേറ്റ്ലി അല്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ, നമുക്ക് ചുറ്റും നിൽക്കുന്ന ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ബാധിക്കും. കുറേയൊക്കെ നമുക്കത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം, കുറേ പറ്റാത്തതെല്ലാം വിട്ട് കളയണം, അത്രേ ഉള്ളൂ. എന്തിനാ വാശി പിടിക്കുന്നത്, അങ്ങനെ വേണം ഇങ്ങനെ വേണം? എനിക്കങ്ങനെയുള്ള വാശികളൊന്നും ഇല്ലാത്തൊരു പേഴ്സണാണ്. കുറച്ചെങ്കിലും ഞാൻ വാശി പിടിച്ചിട്ടുള്ള എൻ്റെ ബോയ് ഫ്രണ്ടിനടുത്താണ്. നമ്മൾ ഒരുമിച്ച് എവിടെയും പോയിട്ടില്ലല്ലോ, നമ്മൾ ഒരുമിച്ച് ഒരു സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരാതികൾ പറയും. സമയമില്ലായ്മ ഉണ്ട്. പക്ഷേ പുള്ളിക്ക് പറ്റാവുന്ന രീതിയിൽ പുള്ളി അത് ശരിയാക്കാറുണ്ട്. അങ്ങനെ.
അപ്പോൾ ഈ ക്രൈസിസിൽ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവും, ലൈക്ക് ഇതാണ് എൻ്റെ സ്വത്വം എന്ന് തിരിച്ചറിയുന്നുണ്ട്, പക്ഷെ അത് കോൾ ഔട്ട് ചെയ്യാൻ പുറത്തേക്ക് പറയാനായിട്ട് നല്ല സ്ട്രഗിളും ചെയ്യുന്നുണ്ട്.
നിറയെ നിറയെ. ആ
എങ്ങനെയായിരിക്കും അക്സെപ്റ്റൻസ് ഉണ്ടാകുമോ, ഇല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ആളുകൾ ഫാമിലി സൊസൈറ്റി റിയാക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക്, അത് അതിൽ നല്ലതായിട്ട് ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്തായിരിക്കും ഈ ക്രൈസിസിൽ നിൽക്കുന്ന?
എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും ഒരു ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുക്കണം. കാരണം എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അൾട്ടിമേറ്റ്ലി നമ്മുടെ സന്തോഷം തന്നെ നമ്മൾ നോക്കണം. നിറയെ ആൾക്കാർ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഞാനും ആദ്യമൊക്കെ കുറേ വിചാരിച്ചിരുന്നു. എൻ്റെ റിലേറ്റീവ്സ് എന്ത് വിചാരിക്കും, എൻ്റെ അമ്മ തന്നെ എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് അവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, റിലേറ്റീവ്സ് എന്ത് പറയും, അവരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും. സത്യത്തിൽ അമ്മ ചിലപ്പോൾ ഓക്കെ ആയിരുന്നായിരിക്കും, അമ്മയ്ക്ക് ഈ ഒരു ടെൻഷനാണ്, അവരെന്ത് പറയും ഇവരെന്ത് പറയും, ഒരു ഇമേജിലാണല്ലോ അവരെല്ലാം ജീവിക്കുന്നത്. പിന്നെ അപ്പോൾ ഞാനും അത് കേട്ടിട്ട് അങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ ഇപ്പോഴും എനിക്കും ഒരു സന്തോഷകരമായൊരു ലൈഫ് ഉണ്ടാവില്ല. ട്രാൻസ്ജെൻഡർ ലൈഫ് ഈസി ആണെന്നോ 100% അവരതിൽ ഹാപ്പി ആണെന്നോ അങ്ങനൊന്നുമല്ല പറയുന്നത്. ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടെങ്കിലും ഞാനിപ്പം ഗായത്രിയോട് സംസാരിക്കുന്ന GOWRI SAVITHRIയായിട്ടല്ലേ, അതിൻ്റെ സന്തോഷം വേറെയല്ലേ. നമ്മൾ നമ്മളായിട്ട് സംസാരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ, സ്വപ്നം കാണുമ്പോൾ എല്ലാം അതിന് അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. അതിന് കുറച്ച് സ്ട്രഗിൾ ചെയ്യണം, ബോൾഡായിട്ട് നിൽക്കണം, ഫൈറ്റ് ചെയ്യേണ്ടടുത്ത് ഫൈറ്റ് ചെയ്യണം. വേറെ ഓപ്ഷൻ ഇല്ല, കുറുക്ക് വഴികളൊന്നുമില്ല അതിന്.